ഗുഡ് മോർണിംഗ് എല്ലാവർക്കും എൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്നത്തെയും പോലെ ഒരു കട്ടൻ കാപ്പിയിൽ നിന്ന് തുടങ്ങാം, അതാണല്ലോ നമ്മുടെ ശീലം. അപ്പോൾ ഇന്ന് രാവിലെ വെളിയിലേക്ക് ഇറങ്ങിയപ്പോൾ നല്ല മഞ്ഞും നല്ല കാലാവസ്ഥയും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ആസ്വദിച്ച് ആ കട്ടൻ കാപ്പിയൊക്കെ കുടിച്ച് ഇന്നത്തെ ദിവസത്തേക്ക് നമുക്ക് പോവാം. രാവിലെ തന്നെ കുഞ്ഞുങ്ങളെയുമായിട്ട് കളിക്കാൻ ഇറങ്ങി കേട്ടോ. ഇന്നൊരു off day ആണ്. അപ്പോൾ അവരെ കളിക്കാനായിട്ട് താഴെ മുറ്റത്തേക്ക് കൊണ്ടുപോയി. പിന്നെ കുറച്ച് നേരം അവൻ്റെ കൂട്ടത്തിലും ഇങ്ങനെ ഇരുന്ന് കളിക്കുകയാണ്. ഒരു മടിയായിട്ട് ഇങ്ങനെ ലേസി ആയിട്ടിരിക്കുന്ന ഒരു ദിവസമാണ് കേട്ടോ. അതുകൊണ്ട് ഇന്ന് കുക്കിങ്ങും കാര്യങ്ങളൊക്കെ അങ്ങനെ എളുപ്പമുള്ളതാക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ ഇച്ചിരി നേരം കുഞ്ഞുങ്ങളോടൊപ്പമൊക്കെ സ്പെൻഡ് ചെയ്തിട്ട് നമുക്ക് കുക്കിങ്ങൊക്കെ ചെയ്ത് ഇന്നത്തെ ദിവസം മുന്നോട്ട് പോകാമെന്ന് വെച്ചു. ഉച്ചയായപ്പോഴത്തേക്ക് നല്ല വെയിൽ തെളിഞ്ഞു കേട്ടോ. രാവിലത്തെ മഞ്ഞൊക്കെ മാറി നല്ല ആകാശവും കാര്യങ്ങളൊക്കെയായി. അപ്പോൾ ഇന്ന് നമ്മൾ രാവിലെ കാപ്പിക്കായിട്ടുണ്ടാക്കുന്നത് ഉപ്പുമാവാണ്. ഈസി ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് സോഫ്റ്റായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഉപ്പുമാവാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി. ആദ്യം തന്നെ ഞാൻ നമ്മുടെ റവ നല്ല രീതിയിൽ വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം വെജിറ്റബിൾ എല്ലാം ഒന്ന് സോട്ട് ചെയ്തിട്ട് വെള്ളമൊഴിച്ച് നന്നായിട്ട് തിളപ്പിച്ച് ഞാൻ ഉപ്പുമാവിൻ്റെ റവയേക്കാൾ കൂടുതൽ വെള്ളം ചേർക്കും കേട്ടോ. അപ്പം കഴിക്കുമ്പം നല്ല സോഫ്റ്റായിട്ടുള്ള ഉപ്പുമാവ് റെഡിയാവും. അപ്പോൾ ഇങ്ങനെ തിളച്ച് കുറച്ച് നേരം അടച്ച് വയ്ക്കും. അടച്ച് വെച്ച് കഴിഞ്ഞാലുള്ള ഗുണം എന്നാന്ന് ചോദിച്ചാൽ ആ റവ ആ ഒരു വെള്ളത്തിൽ കിടന്ന് നന്നായിട്ട് വെന്ത് നല്ലവണ്ണം സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ കുറഞ്ഞ തീയിൽ നന്നായിട്ട് വറ്റിച്ചെടുക്കുക. കുറച്ച് സമയമെടുക്കും കേട്ടോ, പക്ഷെ നല്ല ടേസ്റ്റിയാണ്, നല്ല സോഫ്റ്റായിട്ടുള്ള ഉപ്പുമാവ്. അപ്പോൾ ഇവിടെ നമ്മുടെ ഉപ്പുമാവ് റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് കേട്ടോ നമ്മുടെ ഉപ്പുമാവ്. നല്ല ടേസ്റ്റി ആയിട്ട് സോഫ്റ്റായിട്ട് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ഉപ്പുമാവാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാത്തവർ ഡെഫിനറ്റായിട്ട് വെജിറ്റബിളൊക്കെ ഇട്ട് കൊടുത്തിട്ടുള്ളതുകൊണ്ട് നമുക്ക് വേറെ ഒന്നും വേണ്ട ഇതിൻ്റെ കൂട്ടത്തിൽ കഴിക്കാനായിട്ട്. ചുമ്മാ ഇച്ചിരി പഞ്ചസാരയോ വല്ലതും ചേർത്ത് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാം. അപ്പോൾ അവൻ ജസ്റ്റ് പഞ്ചസാര ഇട്ടാണ് കഴിക്കുന്നത്. ഞാനൊക്കെ കഴിച്ചപ്പോൾ കറി കൂട്ടി കഴിക്കും, അല്ലെങ്കിൽ പഴം കൂട്ടി കഴിക്കും. നല്ല ടേസ്റ്റാണ്. കുറേ വെജിറ്റബിളും കാര്യങ്ങളൊക്കെ കുഞ്ഞുങ്ങൾ കഴിക്കാൻ എളുപ്പമായിട്ട് ഉണ്ടാക്കി കൊടുക്കാവുന്ന ഒരു ഉപ്പുമാവിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ആകാശമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നല്ല തെളിഞ്ഞൊരു അന്തരീക്ഷമാണ് കേട്ടോ. നല്ല വെയിൽ തെളിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ബാക്കി പണികളൊക്കെ നമുക്ക് ചെയ്യാം. എല്ലാ ദിവസവും വർക്കിന് പോകുന്നവർക്ക് ഒരു ദിവസം ഓഫ് കിട്ടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ അങ്ങനൊരു ദിവസമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ലാഗടിപ്പിച്ചാണ് ഇന്ന് പണിയൊക്കെ ചെയ്ത് ആസ്വദിച്ച് പിള്ളേരോടൊപ്പം ഇരിക്കുന്നത്. ഉച്ചയായപ്പോഴാണ് കേട്ടോ നമ്മളുടെ ഉപ്പുമാവ് നമ്മൾ കഴിക്കുന്നത്. ഉണ്ടാക്കിയത് ആ ഒരു ടൈമിലാണ്. ഇന്ന് ചോറിന് പകരം ഉപ്പുമാവാണ് ഞാൻ ഉണ്ടാക്കിയത്. പിള്ളേർക്ക് അതൊക്കെ തന്നെയാണ് ഇഷ്ടം. അപ്പോൾ അങ്ങനെ ചെയ്യാമെന്ന് വെച്ചു. ഞാനും പാച്ചുക്കുട്ടിയും കഴിക്കുന്നത് ഉപ്പുമാവും പുഴുങ്ങിയ മുട്ടയും രാവിലത്തെ കടലക്കറിയാണ് കേട്ടോ. അത് നല്ലൊരു കോംബോ ആണ്. ഇന്ന് ഒരുപാട് പണികളുള്ള ദിവസമാണ് കേട്ടോ. കാരണം ഒരു ഡേ ഓഫ് കിട്ടുമ്പോഴാണ് നമുക്ക് ചെയ്യാനുള്ളതും പെൻഡിങ് ആയിട്ട് കിടക്കുന്നതുമായിട്ടുള്ള എല്ലാ പണികളും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് തീർക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഇന്നത്തെ ദിവസം സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേറൊരു വ്ളോഗുമായിട്ട് കാണാം. ബൈ.